ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം പുറപ്പെടാ മേൽശാന്തിയായി കല്ലംമ്പള്ളിൽ ഇല്ലം അജിനാരായണൻ നമ്പൂതിരി നറുക്കെടുക്കപ്പെട്ടു. ചിങ്ങം 1-ന് തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അജിനാരായണൻ നമ്പൂതിരിയെ മേൽശാന്തിയായി അവരോധിക്കും. സെപ്റ്റംബർ 1 മുതൽ പൂജകൾ ചെയ്തു തുടങ്ങും. നിലവിലെ പുറപ്പെടാ മേൽശാന്തി കെ.വി. ഗോവിന്ദൻ നമ്പൂതിരി ഓഗസ്റ്റ് 31-ന് പടിയിറങ്ങും.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പുറപ്പെട മേൽശാന്തിയായി കല്ലമ്പള്ളിൽ ഇല്ലം അജി നാരായണൻ നമ്പൂതിരിയെ നറുക്കിട്ടെടുത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് ക്ഷേത്രനടയിൽ നടന്ന നറുക്കെടുപ്പിൽ ചവറ മേനാമ്പള്ളി പടിപ്പുര വീട്ടിൽ രാജീവ് ശ്രുതി ദമ്പതിമാരുടെ മകൾ 5 വയസ്സുകാരി ആദിത്യയാണ് നറുക്കെടുത്തത്. അവസാനത്തെ ലിസ്റ്റിലെത്തിയ 5 പേരുടെ പേരുകൾ ഒരു വെള്ളിക്കുടത്തിലും മറ്റൊരു വെള്ളിക്കുടത്തിൽ 4 ഒന്നും എഴുതാത്ത പേപ്പറുകളും ഒരു മേൽശാന്തി എന്നെഴുതിയ പേപ്പറും ചുരുട്ടിയിട്ടായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. ആദ്യ 4 പേരുകാരുടെയും പേരുകൾ എടുത്തപ്പോൾ കൂടെ എടുത്തത് ഒന്നും എഴുതാത്ത പേപ്പറായിരുന്നു. അവസാനത്തെ പേരുകാരനായി അജിയുടെ പേരിനൊപ്പം എടുത്തത് ചെട്ടികുളങ്ങര മേൽശാന്തി എന്നെഴുതിയ പേപ്പറുമായിരുന്നു. ഇതോടെയാണ് അജിനാരായണൻ നമ്പൂതിരി പുറപ്പെടാ മേൽശാന്തിയായത്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നറുക്കെടുപ്പിന് മുന്നോടിയായി പ്രത്യേക പൂജ നടന്നു. Devaswom commissioner B Sunilkumar, deputy commissioner in charge Akhil G Kumar, assistant commissioner S Sushama, ക്ഷേത്രം administrative officer Rajasree Ganesh, vigilance officer S Sujeesh Kumar എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 13 കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ president B Harikrishnan, secretary M Manoj Kumar, മറ്റ് ഭാരവാഹികൾ എന്നിവരും മേൽനോട്ടം വഹിച്ചു. മറ്റംവടക്ക് കല്ലമ്പള്ളിൽ ഇല്ലത്ത് കെ.ഇ. നാരായണൻ നമ്പൂതിരിയുടെയും സരസ്വതി ദേവിയുടെയും മകനാണ് അജി നാരായണൻ നമ്പൂതിരി. എ ആര്യദേവി അന്തർജനമാണ് ഭാര്യ. അഗ്നിവേശ് എ നമ്പൂതിരി, അഗ്നിദേവ് എ നമ്പൂതിരി എന്നിവർ മക്കളുമാണ്. ചിങ്ങം 1-ന് തന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ മേൽശാന്തിയായി അവരോധിക്കും. സെപ്റ്റംബർ 1 മുതൽ പൂജകൾ ചെയ്തു തുടങ്ങും. നിലവിലെ പുറപ്പെടാ മേൽശാന്തി കെ ഗോവിന്ദൻ നമ്പൂതിരി ആഗസ്റ്റ് 31-ന് പടിയിറങ്ങും. CD net news, Kayamkulam.